ഹലോ, എല്ലാവരും ഹാപ്പി അല്ലേ? ശീമാട്ടിയിൽ big ninety percentage sale June ഒന്ന് മുതൽ മുപ്പത് വരെ. ഇത് ഒത്തിരി ആളുകൾ പറഞ്ഞും റീൽസും കണ്ട് ഒട്ടും സമയം കളയാതെ കെട്ടിയവന് ഒത്തിരി സോപ്പിട്ട് ഞാനും ഇന്നലെ പോയിട്ടോ. തിരക്കെന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് തിരക്ക്. ഒത്തിരി ഡ്രസ്സിന് ഓഫർ ഇട്ടിട്ടുണ്ട്. ഓഫർ ഡ്രസ്സിൽ രണ്ട് പ്രൈസ് ടാഗ് ഉണ്ടാകും. ഒറിജിനൽ പ്രൈസ് ടാഗിൽ ഒരു കട്ട് ചെയ്ത് ഓഫർ പ്രൈസ് ടാഗ് താഴെ കൊടുത്തിട്ടുണ്ടാവും. ഒത്തിരി ലെഹങ്ക നോക്കി, പക്ഷേ ലെഹങ്കക്കൊന്നും ഓഫറില്ല. ഒത്തിരി റീൽസിൽ ശീമാട്ടിയിൽ എല്ലാത്തിനും നയൻറ്റി പെർസെൻറ്റേജ് ഓഫർ എന്നാണ് കണ്ടത്. പക്ഷേ അങ്ങനെ തെറ്റിദ്ധരിച്ച് ആരും അവിടെ പോകണ്ട. പല സെക്ഷനുണ്ട്, ഓഫർ ഉള്ള സെക്ഷനുമുണ്ട്, ഓഫർ ഇല്ലാത്ത സെക്ഷനുമുണ്ട്. അതും എല്ലാത്തിനും നയൻറ്റി പെർസെൻറ്റേജ് ഓഫർ ആണ് എന്നും തെറ്റിദ്ധരിക്കേണ്ട. അപ് ടു നയൻറ്റി പെർസെൻറ്റേജ് എന്നാണ് അവർ പറയുന്നത്. പത്ത് മുതൽ തൊണ്ണൂറ് ശതമാനം ഇടയിൽ ഡിസ്കൗണ്ട് എന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്. അവിടെ ഒരു മൂന്ന് മണിക്കൂറോളം ഞാൻ ചുറ്റിക്കറങ്ങിയെങ്കിലും ഫുൾ നയൻറ്റി പെർസെൻറ്റേജ് ഓഫറിൽ ഒരു നല്ല ഐറ്റംസും ഞാൻ അവിടെ കണ്ടില്ല. അത്യാവശ്യം ഓഫറുണ്ട് എന്നല്ലാതെ ഓക്കെ, അത്രേ എനിക്ക് തോന്നിയുള്ളൂ. ഒത്തിരി നല്ല നല്ല ഐറ്റംസ് കണ്ടെങ്കിലും അതിന് ഓഫറും ഉണ്ടായിരുന്നില്ല എന്നതാണ് സത്യം. ഫുഡിനായാലും ഡ്രസ്സിനായാലും എവിടെ ഓഫർ എന്ന് കേട്ടാലും ഞാൻ ഓടും കേട്ടോ. അതുപോലെ ഓഫർ എന്ന് കേട്ടാൽ, അതും എല്ലാ ഐറ്റംസും നയൻറ്റി പെർസെൻറ്റേജ് എന്ന് കേട്ടാൽ എന്നെ പോലെ ഓടുന്നവരുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയുള്ള ഓഫറാണ് ഇവിടെ നടക്കുന്നത്. അല്ലാതെ എല്ലാത്തിനും നയൻറ്റി പെർസെൻറ്റേജ് അല്ല കേട്ടോ. ഇത്രയും മണിക്കൂർ നിന്ന് ഒത്തിരി തിരഞ്ഞത് കൊണ്ട് എനിക്ക് രണ്ട് മൂന്ന് സാരി കിട്ടി. കുഴപ്പമില്ലാത്ത രീതിയിലുള്ള സാരി കിട്ടി. അപ്പോൾ എല്ലാവർക്കും വീണ്ടും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thank you.